നമസ്കാരം. vaikom മഹാദേവക്ഷേത്രം വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു ശിവക്ഷേത്രമാണ്. പണ്ടത്തെ നൂറ്റെട്ട് ശിവാലയങ്ങളിൽ വളരെ പ്രചാരം നേടിയിട്ടുള്ള ഒരു മഹാദേവ സങ്കേതം കൂടിയാണ് vaikom മഹാദേവക്ഷേത്രം. ചരിത്രാതീത കാലം മുതൽക്കുള്ള ഒരു ഐതിഹ്യ പശ്ചാത്തലം vaikom മഹാദേവക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാലപ്പഴക്കം ഇത്ര കാലം എന്ന് നമുക്ക് നിശ്ചയിക്കാൻ വയ്യാത്ത ഒരു ചൈതന്യമാണ് vaikom മഹാദേവക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഈ vaikom മഹാദേവക്ഷേത്ര മഹാദേവൻ്റെ ഒരു ഐതിഹ്യം നമ്മൾ ചിന്തിച്ചു പോയാൽ, ചിദംബരത്ത് വെച്ച് കഠിന തപസ് അനുഷ്ഠിച്ച ഖരനാണ് ഈ ശിവചൈതന്യം വൈക്കത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന് പറയുന്നു. ഒരു ഈശ്വര നിയോഗം പോലെ വൈക്കത്ത് കൊണ്ടുവച്ച ഈ ശിവചൈതന്യം പിന്നീട് ഇവിടെ നിന്നെടുത്ത് തിരിച്ചു കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയാതെ വരികയും ഭഗവാന്റെ നിർദ്ദേശാനുസരണം ചിദംബരത്തു നിന്ന് തന്നെ ഖരനെ പിന്തുടർന്നു വന്ന വ്യാഘ്രപാദ മഹർഷി പിന്നീട് ആ ചൈതന്യം പൂജിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ ഉപാസിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ അനവധി കാലം ശിവഭജനം ചെയ്ത വ്യാഘ്രപാദ മഹർഷിക്ക് ഒരു കാർത്തിക മാസം, സംസ്കൃതത്തിൽ കാർത്തിക മാസം എന്ന് പറയുമ്പോൾ വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി ദിവസമാണ് എന്താണ് മംഗളദർശനം സകുടുംബം ഭഗവാൻ നൽകുന്നത്. അപ്പോൾ ആ ഒരു ദിവസം പ്രധാനമായിക്കൊണ്ടാണ് വൈക്കത്തഷ്ടമി ഇന്നും ആഘോഷിച്ചു വരുന്നത്. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവ ചടങ്ങുകളാണ്. കൊടിയേറുന്നത് മുതൽ കൊടിയേറ്റിൻ്റെ തലേദിവസം മുതൽ ആറാട്ടും മുക്കുടി എന്ന് പറയുന്ന ഒരു ചടങ്ങും കൂടെ കഴിയുമ്പോഴേ വൈക്കത്തഷ്ടമി ഉത്സവത്തിൻ്റെ എല്ലാ ചടങ്ങുകളും പരിസമാപിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ ബൃഹത്തായ ഒരു ഉത്സവമാണ്. പൂർണ്ണമായിട്ടും ദേവസ്വം ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു ഉത്സവം കൂടിയാണ് vaikom മഹാദേവക്ഷേത്രത്തിലെ ഇത്രയും ബൃഹത്തായ ഒരു ഉത്സവം. പണ്ട് മുതൽക്ക് തന്നെ ഒരു ചക്രവർത്തി സമ്പ്രദായത്തിൽ ശ്രീപത്മനാഭസ്വാമിയെ പോലെ തന്നെ അതേ ഗൗരവത്തിൽ കാണുന്ന ഒരു മൂർത്തി വിശേഷം കൂടിയാണ് വൈക്കത്തപ്പൻ. അതുകൊണ്ട് തന്നെ എഴുന്നള്ളിൻ്റെ എഴുന്നള്ളപ്പിൻ്റെ സമയത്തൊക്കെ എഴുന്നള്ളത്തുകളുടെ സമയത്തൊക്കെ പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണർ കൂടി ഉണ്ടായിരുന്ന ഒരു വലിയൊരു ഒരു ഒരു ചരിത്ര പശ്ചാത്തലം കൂടി vaikom മഹാദേവ ക്ഷേത്രത്തിലുണ്ട്. ഈ vaikom മഹാദേവ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട അനവധി ചടങ്ങുകളുണ്ട്, അനവധി വൈശിഷ്ട്യങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകതകളുണ്ട് വൈക്കത്തെ ആചാരങ്ങൾക്ക്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങാണ് പന്ത്രണ്ട് വർഷം കൂടുന്ന vadakkupurathupattu എന്ന് പറയുന്ന ചടങ്ങ്. കുറേ കാലമായിട്ട് ഈ വടക്കുപുറത്തുപാട്ടിൻ്റെ കൂടെ കോടിയർച്ചന എന്ന് പറയുന്നൊരു ചടങ്ങ് കൂടി നടക്കുന്നുണ്ട്.
ഇരുപത്തേഴ് ദിവസം ഓരോ നക്ഷത്രങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഓരോ ദിവസവും അങ്ങനെ ഇരുപത്തേഴ് ദിവസം അർച്ചനയും ഇരുപത്തെട്ടാമത്തെ ദിവസം ആയിരം കലശം എന്ന് പറയുന്ന വൈക്കത്തെ അല്ലെ മഹാ ശിവൻ്റെ കലശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർപ്പൂരാദി കലശത്തോട് കൂടിയിട്ടാണ് ഈ ചടങ്ങുകൾ തീരുന്നത്. അങ്ങനെ തുടങ്ങുന്ന ഈ ഇരുപത്തെട്ട് ദിവസത്തെ ചടങ്ങുകളിലെ അവസാനം പന്ത്രണ്ട് ദിവസം vadakkupurathupattu കൂടി ദേവിയെ സങ്കല്പിച്ച് കളമെഴുതിപ്പാട്ട് നടത്തുന്ന ഒരു ചടങ്ങോട് കൂടിയിട്ടാണ് ഈ vadakkupurathupattu സമാപിക്കുന്നത്. ഇത് പന്ത്രണ്ട് വർഷം കൂടുമ്പം ഒരിക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ. ദേവിയോടൊപ്പമുള്ള കൂട്ടിയെഴുന്നള്ളപ്പും കളമെഴുത്തും പാട്ടും കളം മായ്ക്കലും ഒക്കെ വളരെ വിപുലമായ ഒരു ചടങ്ങാണ് ഈ ഇതിനോടനുബന്ധിച്ച് നമുക്ക് പങ്കെടുക്കാനും നമുക്ക് എന്താണ് അനുഗ്രഹീതരാവാനും കഴിയുന്ന ചടങ്ങുകൾ.